അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ?
ആ.
ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram Main Road, Vadakkanchery. Phone zero four eight seven two zero eight zero eight five six.
തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിത ബിആർഎസിൽ നിന്ന് രാജിവെച്ചു. തങ്ങളുടെ ബന്ധു കൂടിയായ ടി ഹരീഷ് റാവു ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ കവിതയെ പിതാവ് ചന്ദ്രശേഖർ റാവു തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് കവിത രാജിക്കത്ത് നൽകിയത്. എം എൽ സി സ്ഥാനവും രാജിവെച്ചു. ചന്ദ്രശേഖർ റാവുവാണ് തന്റെ ഏറ്റവും വലിയ പ്രചോദനമെന്ന് പറഞ്ഞുകൊണ്ടാണ് കവിത ഇന്ന് തന്റെ വാർത്താസമ്മേളനം ആരംഭിച്ചത്. എന്നിരിക്കലും താൻ തന്റെ പാർട്ടിക്കുള്ളിൽ നടന്ന ചില ഗൂഢാലോചനകൾക്ക് ഇരയായി. കെ സി ആർ തെലങ്കാനയിലെ ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും നീതി ഉറപ്പാക്കാനായി യത്നിച്ചു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി ചേർന്ന് ഹരീഷ് റാവു ഗൂഢാലോചനയിൽ പങ്കാളിയായെന്നാണ് കവിതയുടെ ആരോപണം. ഡൽഹി യാത്രയാണ് ഗൂഢാലോചനകളുടെ വിത്തിട്ടത്. കാലേശ്വരം പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതിയിൽ ഹരീഷ് റാവുവിനും പങ്കുണ്ടെന്നും എം എൽ എമാരെ തന്റെ നിയന്ത്രണത്തിൽ നിർത്താൻ ഈ പണം ഉപയോഗിച്ചെന്നും കവിത വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. താൻ എന്ത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയതെന്ന് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പറയണമെന്ന് കവിത ആവശ്യപ്പെട്ടു. പിന്നോക്ക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് താൻ നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം പാർട്ടിക്ക് വേണ്ടിയാണ്. താൻ പുതിയ പാർട്ടി രൂപീകരിക്കുകയാണെന്ന തരത്തിലേക്ക് ചർച്ച കൊണ്ടുവരാൻ ശ്രമമുണ്ടായി. പലരുമായും പല സമയത്ത് കൈകോർത്ത് പ്രവർത്തിക്കാൻ മടിയില്ലാത്ത ഹരീഷ് റാവു പാർട്ടിയിലെ ട്രിപ്പിൾ ഷൂട്ടറല്ല, ഡബിൾ ഷൂട്ടറാണെന്നും കവിത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.